Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊറിയൻ സ്കിൻ കെയർ പ്രോഡക്റ്റ് ആയിട്ടുള്ള സ്നെയിൽ മ്യൂസിനാണ്. ഇപ്പം വളരെ പോപ്പുലറായിട്ട് എല്ലാവരും സ്കിൻ കെയർ റുട്ടീൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു സ്നെയിൽ mucin എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കൊറിയൻ സ്കിൻ കെയർ ഉൽപ്പന്നമാണ്. അപ്പോൾ ഈ ഒരു സ്നെയിൽ മ്യൂസിന് എല്ലാവർക്കും ആപ്റ്റ് ആവുമോ അല്ലെങ്കിൽ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ചേരുമോ ഇല്ലേ എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്നെയിൽ mucin എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നെയിൽ ഉണ്ടല്ലോ, ഒച്ച്, ഒച്ചിൻ്റെ ഒരു ഒരു എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്നെയിൽ സ്ലൈം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഒച്ചൊക്കെ സാധാരണ ഇങ്ങനെ എഴിഞ്ഞു പോകുമ്പോൾ ഒരു ഒരു തരത്തിലുള്ള ഒരു ദ്രാവകം പ്രൊഡ്യൂസ് ചെയ്യില്ലേ, ആ ഒരു സംഭവമാണ് ഈ സ്നെയിൽ സ്ലൈം അഥവാ സ്നെയിൽ mucin എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒച്ച് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിൻ്റെ അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, സെൽഫ് ഒരു ഡിഫെൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത് പലതരത്തിലുള്ള എൻവയോൺമെൻറ്റൽ സ്ട്രെസ്സിനോ അല്ലെങ്കിൽ ഇഞ്ചുറീസിനോ ഇൻഫെക്ഷനോ തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഒരു തരത്തിലുള്ള ഒരു ലിക്വിഡാണ് ഈ ഒരു സ്നെയിൽ mucin എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് എങ്ങനെയാണ് ബെനിഫിഷ്യൽ എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നെയിൽ മ്യൂസിനകത്ത് നമ്മുടെ സ്കിന്നിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ധാരാളം എന്താ പറയുക ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ ഗ്ലൈക്കോ പ്രോട്ടീൻസ്, ഹൈലറോണിക് ആസിഡ്, അങ്ങനെയുള്ള ഒത്തിരി ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ബെനിഫിഷ്യലാണ്. ഏറ്റവും കൂടുതൽ സ്നെയിൽ mucin കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോഴേക്കും ഹൈഡ്രേഷൻ ആണ്. അതുപോലെ തന്നെ ഇതിൽ ഗ്ലൈക്കോ പ്രോട്ടീൻസ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഗ്ലൈക്കോ ഗ്ലൈക്കോയിക് ആസിഡ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ധാരാളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നെയിൽ mucin എന്ന് പറയുന്നത് സ്കിന്നിന് ഭയങ്കര ബെനിഫിഷ്യലാണ്. അപ്പോൾ ഈ ഒരു സ്നെയിൽ mucin എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ലോക്കലി കാണപ്പെടുന്ന തരത്തിലുള്ളൊരു സ്നെയിൽ അല്ല, അത് വേറൊരു ടൈപ്പ് ഒരു ബിഗ് സ്നെയിൽ ഉണ്ട്. ആ ഒരു സ്നെയിലിൻ്റെ ഈ എക്സ്ട്രാക്റ്റ് ആണ് ഇങ്ങനെ സ്കിൻ കെയർ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും ഈ ഒരു സ്നെയിൽ mucin സ്യൂട്ടബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കൂടുതലും ഈ ഒരു സ്നെയിൽ mucin സ്യൂട്ട് ആവുന്നത് വളരെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഡ്രൈ സ്കിൻകാർക്കാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓയിലി സ്കിൻകാർക്ക് ഈ ഒരു സ്നെയിൽ mucin അത്രയും സ്യൂട്ടബിൾ അല്ല. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. കാരണം ഇതിനൊരു സൂത്തനിങ് അല്ലെങ്കിൽ ഒരു കാമിങ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ സെൻസിറ്റീവ് സ്കിൻകാർക്ക് ഈ ഒരു സ്നെയിൽ mucin അത്ര പ്രോബ്ലമാറ്റിക് അല്ല, നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ആക്നെ പ്രോൺ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ടൈപ്പ് ഓഫ് ആക്നെ അനുസരിച്ചിരിക്കും. ഇപ്പം നോൺ സിസ്റ്റിക് ആയിട്ടുള്ള ആക്നെയാണ്, അതായത് പെട്ടെന്ന് ഇങ്ങനെ സാധാരണ പോലെ വന്നിട്ട് പോകുന്ന തരത്തിലുള്ള ആക്നീസ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഭയങ്കരമായിട്ട് പസ്ഫിൽഡ് ആയിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക ഇത് ആക്നെ ഇങ്ങനെ പൊട്ടി ഒലിക്കുന്ന തരത്തിലുള്ള അങ്ങനെയൊന്നുമുള്ള സ്കിന്നിന് ഈ ഒരു സ്നെയിൽ mucin സ്യൂട്ട് ആവണമെന്നില്ല. സാധാരണ പോലെ ആക്നെ വന്ന് പോകുന്ന ഒരു സ്കിന്നിനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. കാരണം ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആക്നേസ് ഒക്കെ ഹീൽ ചെയ്യാനായിട്ട് ഒരുവിധം ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അല്ലാതെ ഭയങ്കര വലിയ സിസ്റ്റിക് ആക്നെ അതുപോലെ തന്നെ പസ്ഫിൽഡ് ആയിട്ടുള്ള ആക്നെയൊക്കെ വരുന്നവർ ഈ ഒരു സ്നെയിൽ mucin യൂസ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓയിലി സ്കിൻകാർ ഇത് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓയിലി സ്കിൻകാർക്ക് ഇത് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് അല്ല. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്കിൻ പ്രോബ്ലം, റൊസേഷ്യ പോലത്തെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ ഒരിക്കലും ഈ ഒരു Snail mucin use ചെയ്യരുത്. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് വേണം നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏതൊരു സ്കിൻ കെയർ ചൂസ് ചെയ്യുമ്പോഴും നമ്മൾ അലർജിക് ആണോ ഇല്ലെന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. ചിലപ്പോൾ നമുക്ക് Snail mucin അലർജിക് ആയിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സോറിയാസിസ്, എക്സിമ അങ്ങനത്തെ എന്തെങ്കിലും ഡെർമറ്റോളജി കണ്ടീഷൻ ഉള്ളവർ ഇത് യൂസ് ചെയ്യരുത്. ഏറ്റവും സ്യൂട്ടബിൾ എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്ന് അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും ഇത്. അതുപോലെ തന്നെ പിഗ്മെന്റഡ് ആയിട്ടുള്ള സ്കിന്നില്ലേ, അതായത് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇതിന് സ്കിൻ ബ്രൈറ്റനിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഈവൻ ആക്കാനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു Snail mucin വളരെ നല്ലതാണ്. ഇനി ഈ ഒരു സ്നെയിൽ മ്യൂസിന് പകരമായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് ഏതൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്നെയിൽ മ്യൂസിന് പകരമായിട്ട് നമുക്ക് ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ vitamin C serum, aloe vera gel, niacinamide acid ഒക്കെ വളരെ നല്ലതാണ് നമ്മുടെ ഈ സ്നെയിൽ മ്യൂസിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ Snail mucin തരുന്ന അത്രയും ബെനിഫിറ്റ്സ് തന്നെ ഞാൻ ഈ പറഞ്ഞ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള പ്രോഡക്ട്സിലുണ്ട്. ഇപ്പോൾ Snail mucin എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു മസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റേ അല്ല. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ, അല്ലാതെ അതൊരു മസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ വളരെ ധാരാളമാണ് നമ്മളെ സ്നെയിൽ മ്യൂസിന് പകരമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ അലർജി ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടത്. ഇപ്പോൾ അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇച്ചിങ്ങോ അല്ലെങ്കിൽ റെഡ്നെസ്സോ അല്ലെങ്കിൽ സ്കിൻ ഇറിറ്റേറ്റഡ് ആവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ യൂസേജ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫൈനലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ല, പക്ഷേ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് വാങ്ങാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇനി ഇതൊന്നും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ കുടിക്കുന്ന ഡ്രിങ്കിങ് വാട്ടർ അത് തന്നെയാണ് ഏറ്റവും ധാരാളമായിട്ടുള്ള കാര്യം. എന്താ പറയുക, ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ ബെനിഫിഷ്യലാണ് ഹൈഡ്രേഷനൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്നെയിൽ മ്യൂസിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഇതുവരെ Snail mucin യൂസ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ അതിന് പകരം നയാസിനമൈഡ് സിറമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടും പറയുന്നത്. പിന്നെ കണ്ണി കടന്ന എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സും നമ്മൾ സ്കിൻ കെയർ റുട്ടീനിൽ ഇൻക്ലൂഡ് ആക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ചുള്ള കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് വാങ്ങുക, അത് തന്നെ ഒരു റുട്ടീനായിട്ട് നമ്മൾ ശീലിക്കുക. അല്ലാതെ എല്ലാം കൂടി നമുക്കൊരു എന്താ പറയുക കണ്ണി കാണുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം എന്താണ്, അതിൻ്റെ ടൈപ്പ് എന്താണെന്ന് മനസ്സിലാക്കി നമുക്കൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കിയെടുക്കുക. അത് തന്നെ യൂസ് ചെയ്താൽ മതി. എല്ലാം നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
നല്ല മോയ്സ്ചറൈസറും അതുപോലെ തന്നെ നല്ല സിറമൊക്കെ യൂസ് ചെയ്താൽ തന്നെ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്. ഇത് യൂസ് ചെയ്യുന്നുള്ളവർ കണ്ടിന്യൂ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, അത് ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സ്നെയിൽ മ്യൂസിനൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, നല്ല പ്രോഡക്റ്റ് ഒക്കെ കിട്ടാനും കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്നെയിൽ മ്യൂസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഒരു മസ്റ്റ് മസ്റ്റായിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ല. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് ഒരു പാക്കായിട്ട് എല്ലാം സ്കിന്നിൽ ഇങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നത് തന്നെ അത് യൂസ് ചെയ്താൽ മതി. അപ്പം ഞാൻ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ അലോവേറ ജെല്ലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നതാണ്, അതൊക്കെ തന്നെയാണ് നമ്മുടെ സ്നെയിൽ മ്യൂസിനും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ vitamin C serum, hyaluronic acid, niacinamide ആസിഡൊക്കെ use ചെയ്താലും മതി. യൂസ് ചെയ്യുന്നവർ കണ്ടിന്യൂ ചെയ്യൂ, പ്രശ്നമൊന്നുമില്ല. എല്ലാം നല്ലൊരു എന്താ പറയുക, സ്നെയിൽ മ്യൂസിനകത്ത് ഇതെല്ലാം ഇൻഗ്രീഡിയൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ് സ്കിന്നിന്. അല്ലാത്തവർ ഈ പറഞ്ഞ പോലത്തെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് അതിന് പകരമായിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്നെയിൽ മ്യൂസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാം എന്താ പറയുക, അതിൻ്റെ ബെനിഫിറ്റ്സും അതുപോലെ തന്നെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസും എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വാങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.